ബിബസരിൻ ഖവി. ഹമ്മാദുൽ അൻസാരി എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരു ഹദീസ് പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നല്ല കാഴ്ചശക്തിയായിരുന്നു. വലിയ പ്രായാധിക്യം വന്ന സാഹചര്യത്തിലും നല്ല കാഴ്ചശക്തി ഉണ്ടായിരുന്നു. ഫദഹബത് അൻഹു തിൽക നിഅമത്തുൽ അദീമ. അങ്ങനെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഈ കാഴ്ചശക്തി ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയി. ഫയഖൂലു റഹിമഹുല്ലാ ഇന്ന സബബ ലഅഫി ബസരി. അദ്ദേഹം പറയാണ്, എനിക്ക് ഈ കാഴ്ചശക്തി നഷ്ടപ്പെടാനൊരു കാരണമുണ്ടായി. അന്നീ കുന്തു ഫി അഹദിൽ മസാജിദ്, ഞാൻ എൻ്റെ നാട്ടിലെ ഒരു പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുക. അഖ്റഉ ഫി മുസ്ഹഫിൻ സഗീരിൻ, ചെറിയ ഒരു ഖുർആൻ, ഖുർആൻ പല വിധത്തിലുണ്ടാവുമല്ലോ, വലിയ ജിൽദുകളുണ്ടാവും, ചെറിയ ഖുർആൻ ഉണ്ടാവും. ചെറിയൊരു ഖുർആൻ എടുത്ത് ഞാൻ ഇങ്ങനെ പാരായണം ചെയ്യാം. വകാന ബി ജിവാരി റജുലൻ, അന്നേരം എൻ്റെ അടുക്കൽ ഒരു വ്യക്തി വന്നിരുന്നു. ഫഖാല ലി, എന്നിട്ട് എന്നോട് പറഞ്ഞു, അൻത ഫീ ഹാദിഹി സിനി വ തഖറഉ ഫീ ഹാദൽ മുസ്ഹഫ്. ഓ, നിങ്ങളെ കാഴ്ച വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്, ഇത്ര പ്രായാധിക്യം വന്നിട്ട് ഈ ചെറിയ കിതാബ് ഖുർആൻ നോക്കിയിട്ടുള്ള വല്ലാത്ത വോൾട്ടേജ് തന്നെയാണ് നിങ്ങളെ കണ്ണിന് എന്ന് പറഞ്ഞു. അദ്ദേഹം അത് പറഞ്ഞു പോയി. വബഅദ സ്വലാത്തി ഖറജ്തു മിനൽ മസ്ജിദ്, അങ്ങനെ പള്ളിയിൽ നിന്ന് ഞാൻ അന്ന് വീട്ടിലേക്ക് പിരിഞ്ഞു പോയി. ഫലമ്മാ ജാഅ സ്വബാഹ് അസാബനി മറദുൻ ഫീ ഐനി, പിറ്റേ ദിവസം പകലിൽ എനിക്ക് കണ്ണിന് രോഗം ബാധിച്ചു. ഫഅസ്ബഹതു ലാ അറാ ഇല്ലാ ഖലീല, പിന്നെ എൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി പൂർണ്ണമായും നശിച്ചു പോയി എന്ന് ഹമ്മാദുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയും. പ്രിയപ്പെട്ടവരെ, കണ്ണേറ് എന്ന് പറയുന്നത് അത് വലിയൊരു സംഭവമാണ്. അൽ ഐനു ഹഖുൻ മുഹമ്മദുർ റസൂലുള്ളാഹി. തങ്ങൾ വിശദീകരിച്ചിട്ട് നബി തങ്ങൾ പറയാ, കണ്ണേറ് സത്യമാണെന്ന് പറഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞ ഒരു ഉദാഹരണം, അൽ ഐനു തുദ്ഖിലു റജുല അൽ ഖബറ വ തുദ്ഖിലുൽ ജമല അൽ ഖിദറ എന്നാണ്. കണ്ണേറ് എന്ന് പറഞ്ഞാൽ ആ കണ്ണേറ് കൊണ്ട് മനുഷ്യനെ ഖബറിലെത്തിക്കും. രോഗിയായിട്ടാണ് ഓനെ ഖബറിലെത്തിക്കും ഒരാളെ കണ്ണേറ് പറ്റിയ. അതുപോലെ ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും എന്നാണ്. എന്ന് പറഞ്ഞാൽ ആ ഒട്ടകത്തിന് പിന്നെ ഉന്മേഷം ഉണ്ടാവില്ല, ആവേശം ഉണ്ടാവില്ല. അപ്പൊ അദ്ദേഹം അതിന്റെ യജമാനൻ പിടിച്ചറുത്ത് ചട്ടിയിൽ മാംസമാക്കി വേവിക്കും. കണ്ണേർ അത്രയും പവറാണ്. അതുകൊണ്ട് നമ്മൾ വാക്കുകളൊക്കെ പറയുന്ന അവസരത്തിൽ സൂക്ഷിക്കണം. എന്തെങ്കിലുമൊക്കെ കാണുന്ന അവസരത്തിൽ ചില ആളുകളൊന്ന് പറഞ്ഞാൽ മതി, ഉഷാറാണല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ഒരാഴ്ച ചിലപ്പോൾ കിടപ്പിലാവും. ആരുടേതാണ് കൊള്ളുക എന്നറിയില്ല. അപ്പൊ അതിന് ഹബീബായ റസൂലുള്ളാഹി തങ്ങളൊരു മാർഗം പറഞ്ഞു തരുന്നുണ്ട്. ഇദാ റഅ അഹദുക്കും മിൻ നഫ്സിഹി വ അഖി, തനിക്കോ തന്റെ സഹോദരനോ എന്തെങ്കിലും അത്ഭുതമുള്ളത്, മാ യുഅ്ജിബു, തനിക്ക് അത്ഭുതാവഹമായത് മറ്റുള്ളവരിൽ നിന്ന് കാണുകയാണെങ്കിൽ ഫൽ യദ്ഉ ബിൽ ബറക, നിങ്ങൾ ബറക്കത്ത് കൊണ്ട് ദ്വാരക്കണം. അയാളൊരു വാഹനം എടുത്തു, ആ ഉഷാറായിട്ടുണ്ട് മാഷാ അല്ലാഹ്, അല്ലാഹു നല്ല ബറക്കത്ത് ചെയ്യട്ടെ, ഇനിയും അല്ലാഹു തആല ഐശ്വര്യം നൽകി, ആ ജോലി നിനക്കാണല്ലേ കിട്ടിയത്, അൽഹംദുലില്ലാ, നമ്മളെ നാട്ടിൽ നിനക്കെങ്കിലും ഒരാൾക്കെങ്കിലും കിട്ടിയല്ലോ ആ ജോലി, നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ഇങ്ങനെ അദ്ദേഹത്തിന്റെ ബറക്കത്തിന് വേണ്ടി പ്രതീക്ഷിച്ച് ദുആ ചെയ്ത് കൊടുക്കണം. കാരണം ഫഇന്നൽ ഐന ഹഖുൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഐന് ഹക്കാണ്, കണ്ണേറ് ഹക്കാണ്, യാഥാർത്ഥ്യമാണ്. അത് പറഞ്ഞാൽ കൊള്ളും. ചില ആളുകൾ ആരുടാന്ന് പറഞ്ഞാൽ കൊള്ളുക എന്ന് നമുക്കറിയൂല. അപ്പൊ നമ്മളെല്ലാവർക്കും നമ്മളെ കാരണമായിട്ട് മറ്റൊരാൾക്ക് നാശം വരരുത്. അതിനെന്ത് ചെയ്യണം? എന്ത് വലിയ റാഹത്തുള്ള കാര്യം നമുക്ക് കണ്ടാലും മറ്റുള്ളവരിൽ അത്ഭുതാവഹമായ കാര്യങ്ങൾ കണ്ടാലും പെട്ടെന്ന് തന്നെ ബർക്കത്തിന് ദ്വാരക്കുക, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ദ്വാരക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് നമ്മൾ പ്രാവർത്തികമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു എല്ലാ കണ്ണേറുകളിൽ നിന്നും നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഹിഫ്ള് ഹിമായത്തുകൾ നമുക്കും നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും സ്ഥാപനങ്ങൾക്കും നാം ചെയ്യുന്ന ജോലിക്കും എല്ലാത്തിനും അള്ളാഹു ഹിഫ്ള് നൽകുമാറാവട്ടെ. അർഹാമിമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞു കേട്ടത് സ്വാലിഹായ കർമ്മമായി സ്വീകരിച്ചതിന്റെ മിഥിലു സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഖബറ് വിശാലമാക്കണേ റഹ്മാൻ. മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുമ്പോ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്, ആക്കിബത്ത് നന്നാക്കണേ അല്ലാഹ്, ഈമാന് സലാമത്ത് നൽകണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവൽ നൽകണേ അല്ലാഹ്. പടച്ചോനെ അല്ലാഹുവേ, ഇന്ന് സുബ്ഹ് ജമാഅത്തിനെത്തി ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്, ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും ഹിഫ്ള് നൽകണേ അല്ലാഹ്. കടങ്ങളുള്ളവരുണ്ട് വീട്ടാൻ ഹലാലായ മാർഗം തുറന്നു തരണേ അല്ലാഹ്. നിങ്ങളൊക്കെ ചെയ്യുന്ന ജോലിയിൽ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്, ഐശ്വര്യം നൽകണേ അല്ലാഹ്. എല്ലാവിധ റാഹത്തും ഞങ്ങളെ ഖൽബിൽ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. എന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഈമാനിക ഖുവത്ത് നൽകണേ അല്ലാഹ്. ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്. പീഡിതരായി കഴിയുന്നവരെ രക്ഷപ്പെടുത്തണേ റഹ്മാൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.